ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പാകി നിർത്തിയിരുന്ന കുറച്ച് മുളക് തൈകളുണ്ടായിരുന്നു. അതിനെ ഒന്ന് പറിച്ച് മാറ്റി നട്ടു കൊടുക്കുന്നതാണ്. മുളക് തൈകൾ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുവാനും അതുപോലെ തന്നെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാനായിട്ട് എങ്ങനെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നമുക്ക് നടുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മൾ മുളക് തയ്യെ പാകി നിർത്തിയിരുന്നതാണ്. ഞാൻ ഉരുണ്ടമുളകിൻ്റെ വിത്ത് പാകി കൊടുത്തിരുന്നതാണിത്. നമ്മുടെ തൈകളൊക്കെ നന്നായിട്ട് കിളിർത്ത് വന്നു, നല്ല ആരോഗ്യത്തിൽ തന്നെ നിൽപ്പുണ്ട്. കുറച്ചധികം തൈകളുണ്ട്. ഇത് ഞാൻ പാകി മഴവെള്ളമൊന്നും വീഴാത്ത ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പം നമുക്കിത് പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട്. ആറിലെ പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കാം. അപ്പം നടുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം വളങ്ങൾ ചേർത്താണിത് നടുന്നതെന്നും കൂടി നോക്കാം. മഴയത്തൊക്കെ ഇതുപോലെ മുളക് തൈകളൊക്കെ നമ്മൾ മഴവെള്ളം ഏൽക്കാത്ത സ്ഥലത്തൊക്കെ പാകി നിർത്തുകയാണെങ്കിൽ നമുക്ക് മഴയൊക്കെ കുറയുന്ന സമയം നോക്കി നമ്മുടെ തൈകളൊക്കെ പറിച്ച് മാറ്റി വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നടാനെടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ ചെടിച്ചട്ടികളാണ്. ഈ രണ്ട് പോട്ടാണ് നടാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതുപോലുള്ള ചെടിച്ചട്ടികളൊക്കെ നടാൻ എടുക്കുമ്പോൾ അതിനടിയിൽ നന്നായിട്ട് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് മഴവെള്ളമൊക്കെ നമ്മുടെ ചട്ടിയിലൊക്കെ കെട്ടി നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായി ഹോൾസ് ഇട്ട് കൊടുക്കണം. ഞാൻ നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് പോട്ടിനകത്തും. ഇനി നമുക്ക് ഇതിനടിയിലേക്ക് കുറച്ച് പച്ചിലകളും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചില ഇട്ട് കൊടുക്കുന്നത് ഞാൻ ചീമക്കൊന്നയിലയാണ്. ചീമക്കൊന്നയിലയൊക്കെ കുറച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ അടിയിലേക്ക് കുറച്ച് ചീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പോട്ടിലും കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്ക്. മുളക് തൈയൊക്കെ മഴ സമയത്ത് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്, നന്നായിട്ട് വളരുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് അപ്പം രണ്ട് പോട്ടിലും അടിയിൽ നമ്മൾ കുറച്ച് ഇലകൾ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണാണിത്. ആ മണ്ണിലേക്ക് നമുക്ക് കുറച്ച് വളം കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ പോട്ട് നിറയ്ക്കുവാനായിട്ട്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന വളമൊക്കെ ഇതാണ്. ഇത് നമ്മുടെ ചാണകപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു പിടി എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ മണ്ണിൻ്റെ കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പോട്ടിലേക്ക് പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാനങ്ങ് ഇടുകയാണ്. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ തൈകളൊന്നും നട്ടു കൊടുക്കാനായിട്ട് മടിച്ചിരിക്കേണ്ട. വഴുതന, പച്ചമുളക്, വെണ്ട ഇതൊക്കെ നമുക്ക് മഴയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി ഇനങ്ങളാണ്. തൈകളൊക്കെ കിട്ടുമെങ്കിൽ തൈകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നട്ടു കൊടുത്താൽ മതി. അല്ല ഇനി തൈകളില്ലെങ്കിൽ ഇതുപോലെ വിത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാകി മഴവെള്ളം വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ചിട്ട് തൈകൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമുക്ക് മറിച്ച് മാറ്റി നടാനായിട്ടും സാധിക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചൊരു സ്യൂഡോമോണസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ മുളക് തൈയൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരാനായിട്ട് അല്പം സ്യൂഡോമോണസും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ തൈ നട്ടതിന് ശേഷം സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ സ്യൂഡോമോണസ് ഒന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഈ മണ്ണിൻ്റെ കൂടെ തന്നെ കുറച്ച് സ്യൂഡോമോണസും കൂടെ നമുക്കങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പോട്ടിലേക്ക് നമുക്ക് നമ്മുടെ മിശ്രിതം കോരിയിടാം. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലുമൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. വെള്ളമൊക്കെ കെട്ടി നിന്നാൽ നമ്മുടെ തൈകളൊക്കെ ചീഞ്ഞ് അത് പാഴായി പോവുകയും ചെയ്യും. പച്ചമുളകിൻ്റെ തൈ ഞാൻ പാകി നിർത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉണ്ടമുളകിൻ്റെ ഇത് തൈയാണിത്, പാകി നിർത്തിയിരുന്നതാണ്. ഇതെനിക്ക് ഇല്ലായിരുന്നു. അപ്പം ഞാൻ വേറെ ആളുടെ കൈവശത്ത് നിന്നും വാങ്ങിയതാണ്. നല്ല എരിവുള്ള മുളകാണ്. എനിക്കിങ്ങനെ പല വിധത്തിലുള്ള മുളകൾ കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ മുളകൊക്കെ പഴുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ അവരോടൊക്കെ വിത്ത് ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് പാകി കൊടുത്ത് നിർത്തിയിരുന്നതാണ് നമ്മുടെ ഈ മുളകിൻ്റെ തൈ. നന്നായിട്ട് അടിവളമൊക്കെ ചേർത്ത് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുളക് തൈ നന്നായിട്ട് തഴച്ച് വളർന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും.
പിന്നീട് തൈയൊക്കെ ഒന്ന് ചുവട് പിടിച്ച് കിട്ടിയതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നന്നായിട്ട് തന്നെ തൈകൾ നല്ല ആരോഗ്യത്തിൽ വളരുകയും ചെയ്യും. അപ്പം ഞാൻ ഇത്രയും മണ്ണും വളവും കൂടെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈ അങ്ങ് മാറ്റി നട്ടു കൊടുക്കാം. രണ്ട് പോട്ടിലായിട്ട് ഞാൻ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പോട്ടിലേത് എടുത്തിട്ടുള്ളൂ. അപ്പം വേര് പൊട്ടാതെ തന്നെ നമ്മൾ നമ്മുടെ മുളക് തൈ നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ മൂന്ന് തൈ ഒരുമിച്ചാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാനൊരു പോട്ടിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ തൈകൾ നട്ടതിന് ശേഷം മഴയത്ത് ഇപ്പോൾ വെച്ച് കൊടുക്കരുത്. ചുവട് പിടിക്കുന്നത് വരെ മഴയില്ലാത്ത സ്ഥലത്ത് വേണം നമ്മളിതിനെ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ചുവടൊക്കെ പിടിച്ചതിന് ശേഷം മാത്രമേ എടുത്ത് വെളിയിലേക്ക് വെക്കാവുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിലും രണ്ട് തൈയാണ് കിട്ടിയത്. അത് നമുക്കങ്ങ് നട്ടു കൊടുക്കാം. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ചെറിയ പച്ചക്കറികളൊക്കെ നിങ്ങളുടെ വീട്ടുമുറ്റത്തും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോഴത്തേന് പച്ചക്കറിയുടെ വിലയൊക്കെ കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു സാമ്പാർ വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഉള്ളത് നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.